ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ശകടമൊക്കെ എടുത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെ പിക്ക് ചെയ്യാൻ. അവനെ കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്. പോകുന്ന വഴിയൊക്കെ കിടിലമാണ്, ഭയങ്കര പച്ചപ്പും ഹരിതാപവും. തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ സേക്രഡ് ഹാർട്ട് എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അതിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് നമ്മളിവിടെ ചെല്ലേണ്ടത്. ഞാൻ ആദ്യമായിട്ടായിരുന്നു തൂക്കുപാലത്തിൽ പണ്ട് കുഞ്ഞിലെ ഇവിടെ വരുമ്പോൾ കയറുന്നത്. ആക്ച്വലി ഇത് ആടുകയൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് കുറച്ച് പേടിയായി ഇത്രയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കയറിയിട്ട് ഫോണെങ്ങാനും താഴെ പോയാലോ എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് കഴിയുമ്പം ഇവിടെ ഒരു ഈവനിങ് മൂന്ന് നാല് മണിക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നത്, അല്ലെ മീൻ പിടിക്കുന്നത്, അതൊക്കെ ഇവിടെ ഇരുന്നാൽ ചെയ്യാൻ പറ്റും.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടും. ഇരിക്കാനൊക്കെ ഈവനിങ് കൊള്ളാം, പക്ഷേ കുളിക്കാൻ ഇറങ്ങുന്നൊക്കെ സൂക്ഷിച്ച് കണ്ടൊക്കെ ഇറങ്ങണം.
ഇവിടെ നമുക്ക് മൂന്ന് സ്ഥലം കാണാൻ പറ്റും. ഒന്ന് ആ നടുക്കുള്ളത് എല്ലാവർക്കും അറിയാവുന്ന മൂലം.
എനിക്കെപ്പോഴും ഈ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര കൗതുകമാണ്. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല. ചേട്ടനൊരു ചെറിയ ചൂണ്ടനൂൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഭയങ്കര ആകാംക്ഷയോടെ അതൊക്കെ നോക്കിയെന്ന് കണ്ടു, ഇത്ര മീനൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ കാണിച്ചു തന്ന്.
ആ ആ.
അവിടെ വെള്ളക്കുറവുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
അതുപോലെ തന്നെ അവിടെ ആദ്യം കാണിച്ചിടത്ത് കുറച്ച് ആഴമൊക്കെ ഉണ്ട്. അതിൻ്റെ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആഴമൊക്കെ നോക്കി ഇറങ്ങാൻ പറ്റുന്ന നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.